ആരും അന്തം വിട്ടുപോകുന്ന മോഷണം. ഓട്ടത്തിനിടയിൽ ചരക്ക് ലോറിക്ക് പിന്നാലെ ബൈക്കിലെത്തി വലിഞ്ഞു മുകളിൽ കയറി ടാർപോളിൻ കീറിയ ശേഷം ഒരു കെട്ട് സാധനം പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് തിരികെ ബൈക്കിലേക്കിറങ്ങി രണ്ട് മോഷ്ടാക്കൾ.
देखिए live नहीं मिला।
शाजापुर में ही आ जाइए, हम वहाँ शाजापुर में आपको
एक
देखना उतरेगा।
पता ही नहीं।
तो ये उतरने का तरीका।
മധ്യപ്രദേശിലെ ഷാജാപൂർ ഹൈവേയിലാണ് ഈ അതിശയിപ്പിക്കുന്ന കൊള്ള നടന്നത്. ബൈക്കിൽ മൂന്ന് പേരാണ് ട്രക്കിനെ പിന്തുടർന്നത്. അഗർ മുംബൈ ദേശീയപാതയിൽ വെച്ച് മോഷ്ടാക്കളിൽ രണ്ടുപേർ ട്രക്കിന് മുകളിൽ വലിഞ്ഞു കയറി. തുടർന്ന് ടാർപോളിൻ കീറി ഒരു വലിയ കെട്ടാണ് പുറത്തേക്കിട്ടത്. പിന്നാലെ ഓരോരുത്തരായി ബൈക്കിലേക്ക് സുരക്ഷിതരായി ഇറങ്ങി വാഹനം നിർത്തി. മോഷണ വിവരമറിയാതെ ഡ്രൈവർ ട്രക്ക് ഓടിച്ചും പോയി. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്കിലാണ് മോഷ്ടാക്കളെത്തിയത്. News desk, Malayalam television.
വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?